ഏറെ സന്തോഷത്തോടെ തന്നെയാണ് ഇന്ന് വാർത്താ പ്രഭാതം കോഴിക്കോട് വിഷൻ തുടരുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം, അതായത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രത്യേക പരിപാടിയായ ലൈവ് മാരത്തോൺ, നമ്മുടെ സ്വാതന്ത്ര്യം തന്നെ അമൃതമെന്ന ലൈവ് മാരത്തോൺ വൻ വിജയമായി എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും കൂടുതൽ വ്യൂവേഴ്സിലേക്ക്, അതായത് 1K വ്യൂവേഴ്സിലേക്ക് ഫേസ്ബുക്ക് പേജ്, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മാസങ്ങൾക്ക് മുൻപെയാണ് ആ ഫേസ്ബുക്ക് പേജ് ആരംഭിച്ചത്. ഞങ്ങളുടെ പഴയ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു. പിന്നീടാണ് പുതിയ ഫേസ്ബുക്ക് പേജ് തുടങ്ങിയത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ 1K viewers നേടാൻ കോഴിക്കോട് വിഷന് സാധിച്ചു. അത് ഓരോരുത്തരുടെയും ശ്രമഫലം തന്നെയാണെന്ന് പറയാൻ സാധിക്കും. വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു വാർത്താ പ്രഭാതം തുടരുന്നത്. ഇനി നമുക്ക് പ്രാദേശിക വാർത്തകളിലേക്ക് കടക്കാം. ബാംഗ്ലൂരിൽ നിന്ന് മാരക മയക്കുമരുന്നായ MDMA എത്തിച്ച് വിതരണം ചെയ്യുന്ന റാക്കറ്റിലെ പ്രധാന കണ്ണി പോലീസിന്റെ പിടിയിലായി. പറമ്പിൽ ബസാർ ചീരോട്ടിൽ താമസിക്കുന്ന ദിലീപ് ഹരിദാസിനെയാണ് പോലൂർ തയ്യിൽ താഴത്ത് വെച്ച് പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് 17.5 ഗ്രാം MDMAയും കണ്ടെടുത്തു. ചേവായൂർ പോലീസും സിറ്റി ഡാൻസാഫ് ടീമുമാണ് മയക്കുമരുന്ന് റാക്കറ്റിലെ ഈ പ്രധാനിയെ പിടികൂടിയത്. കൂടുതൽ വിവരങ്ങളുമായി രാജേഷ് പറമ്പിൽ ചേരുന്നു. രാജേഷ്, കഴിഞ്ഞ രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അഭിജിത, കോഴിക്കോട് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സിറ്റി ഡാൻസാഫ് സംഘം ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയ ശേഷമാണ് മയക്കുമരുന്ന് റാക്കറ്റിലെ പ്രധാന കണ്ണിയായ ദിലീപ് ഹരിദാസിനെ പിടികൂടുന്നത്. പോലൂർ തയ്യിൽത്താഴത്ത് വെച്ച് ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് ചേവായൂർ പോലീസും ഡാൻസാഫ് ടീമും ദിലീപ് ഹരിദാസിനെ വലയിലാക്കിയത്. ഇയാളിൽ നിന്നും മാരക മയക്കുമരുന്നായ 17.5 ഗ്രാം MDMAയും പിടികൂടിയിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായ ദിലീപ് ഹരിദാസ് കഴിഞ്ഞ 15 വർഷമായി പറമ്പിൽ ബസാർ പ്രദേശത്താണ് താമസം. ചീരോട്ടിൽ താഴത്താണ് നിലവിൽ ഇയാൾ താമസിക്കുന്നത്. മയക്കുമരുന്ന് സംഘങ്ങൾക്കിടയിൽ ദിലീപ് ഹരിദാസ് ജോൺ സാമുവൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്നും പോലീസ് പറഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് MDMA എത്തിച്ച് ചെറിയ പാക്കറ്റുകളിലാക്കി വിദ്യാർത്ഥികൾക്കടക്കം വിൽപ്പന നടത്തുന്നതാണ് ഇയാളുടെ രീതി. ഗ്രാമീണ മേഖലകൾ കേന്ദ്രീകരിച്ച് ആവശ്യക്കാരെ കണ്ടെത്താൻ ഓൺലൈൻ സംവിധാനത്തിന്റെ സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇയാൾ തന്റെ മയക്കുമരുന്ന് വിൽപ്പന ശൃംഖല വ്യാപിപ്പിച്ചത്. പ്രതിയെ ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഒരു വലിയ റാക്കറ്റിന്റെ പ്രധാന കണ്ണികളിൽ ഒരാളാണ് പിടിയിലായ ദിലീപ് ഹരിദാസ് എന്നും സൂചനയുണ്ട്. അല്പസമയം കഴിഞ്ഞാൽ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. നാട്ടിൻപുറങ്ങളിലടക്കം മയക്കുമരുന്ന് ഉപഭോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഏറെ ഗൗരവത്തോടെയാണ് പോലീസ് ഈ കേസ് നോക്കിക്കാണുന്നത്. അഭിജിത.
ഞങ്ങളുടെ പ്രതിനിധി രാജേഷാണ് വിവരങ്ങൾ നൽകിയത്. രാജേഷ് ഇന്ന് പുലർച്ചെയാണ് ഈ വിവരം അല്ലെങ്കിൽ ഈ വാർത്ത നേരിട്ട് പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.